നവകേരള സദസ്സ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യം: ഞങ്ങളുടെ പരാതിക്ക് പരിഹാരമുണ്ടോ? നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്താണ് നവകേരള സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടു കൂടിയുള്ള ആരംഭം. ആദ്യ ദിവസം തന്നെ രണ്ടായിരത്തോളം പരാതികളാണ് ലഭിച്ചിരുന്നത്. ചികിത്സാ ധനസഹായം മുതൽ ക്ഷേമ പെൻഷൻ വരെ ആ പരാതികളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒന്നര മാസം, കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പ്രശ്ന പരിഹാരമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ആദ്യ ദിവസം രണ്ടായിരത്തോളം പരാതികൾ ലഭിച്ച കാസർഗോഡ് ജില്ലയിൽ അവസാനം പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പരാതികളാണ് ഒട്ടാകെ ലഭിച്ചത്. ഇതിൽ പരിഹാരം കണ്ടു എന്ന് പറയുന്നത് ഇരുന്നൂറ് പരാതികൾക്ക് മാത്രം. ഈ ഇരുന്നൂറ് പരാതികൾക്ക് പരിഹാരം കണ്ടു എന്ന് പറയുന്നതിൽ ഈ പരാതികൾക്കൊന്നും പൂർണ്ണമായ പരിഹാരം ആയിരുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് പരാതികൾ കൈമാറി, അതായിരുന്നു അവർ പ്രശ്നപരിഹാരത്തിന്റെ കണക്കുകളിൽ ഏർപ്പെടുത്തിയത്. ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകിയ പണത്തിന് രേഖകളും ഇതുവരെയായി പുറത്തുവിട്ടിട്ടില്ല. കോഴിക്കോട് ജില്ലയിലെ സ്ഥിതിയും ഇതുപോലെ തന്നെ. നാൽപ്പത്തഞ്ചായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പരാതികളാണ് ലഭിച്ചിരുന്നത്. അതിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പരാതികളാണ് പരിഹാരം കണ്ടു എന്ന് പറയുന്നത്. പരാതികൾ കിട്ടിയതിൽ രണ്ട് ശതമാനം പോലും പരിഹാരം കാണാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ ലഭിച്ച നാൽപ്പത്തഞ്ചായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പരാതികളിൽ പതിനഞ്ചായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പരാതികളുടെയും പരിഹാരം കാണേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. അതിൽ തീരുമാനമായത് മുപ്പത്തി ആറ് പരാതികൾക്ക് മാത്രം. അതുപോലെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് പരാതികൾക്ക് സർക്കാർ തലത്തിൽ തന്നെയാണ് തീരുമാനം വേണ്ടത്. ഇതുവരെയായിട്ട് ഒരു പരാതി പോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഉയരുന്ന പരാതികളുടെ എണ്ണമാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ജനുവരി അവസാനത്തോടെ നടപ്പാക്കുമെന്നാണ് അവരുടെ വാദം. നവകേരള സദസ്സിൽ ലഭിക്കുന്ന പരാതിക്ക് മേൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പരിഹാരമുണ്ടാകുമെന്നും ഒരാഴ്ചക്കുള്ളിൽ പരാതി നൽകിയവർക്ക് ഇടക്കാല മറുപടി നൽകുമെന്നുമൊക്കെയായിരുന്നു സർക്കാരിന്റെ വാദം. നവകേരള സദസ്സ് ആരംഭിച്ച കാസർഗോഡ് ജില്ലയിൽ നിന്ന് കിട്ടിയത് പതിനാലായിരം പരാതികളാണ്. അതിൽ ഇതുവരെ പരിഹരിച്ചത് ഇരുന്നൂറിൽ താഴെ പരാതികൾ മാത്രം. അതും ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുമില്ല. വെയിലും മഴയും കൊണ്ട് മണിക്കൂർ കണക്കിന് വരി നിന്നുകൊണ്ടാണ് സാധാരണക്കാർ തങ്ങളുടെ പരാതിയുമായി പ്രതീക്ഷയോടെ നവകേരള സദസ്സിലെത്തിയത്. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അവരോടെങ്കിലും നീതി പുലർത്തണം. ഇനിയും ചുവപ്പ് നാടയിൽ കുരുക്കിയിടരുത് അവരുടെ ജീവിതം. ഇതവരുടെ അവസാന പ്രതീക്ഷയാണ്. Seed news, Kozhikode.